ഹലോ ഗായ്സ്, നമ്മളിന്ന് പ്രകൃതിയിലോട്ടൊന്ന് ഇറങ്ങും കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ പനിക്കൂർക്കലിന്റെ ഇലയാണ്. അതുപോലെ നമ്മളെ നീലഭൃംഗാദി അഥവാ കഞ്ഞെണ്ണി, മുക്കുറ്റി, തുളസി, ഇങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ട് നമ്മളിന്ന് നല്ലൊരു കൺമഷി ഉണ്ടാക്കാൻ പോവാണ്. പ്രായമായവർ മുതൽ കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അതിനു വേണ്ടി ഞാൻ ഈ പറഞ്ഞ ഇലകളെല്ലാം എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം അത് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ വെള്ള തുണി ഉണ്ടല്ലോ, നോർമൽ കോട്ടൺ വെള്ള തുണി, അത് മുക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അത് ഉണക്കിയതിന് ശേഷം വീണ്ടും അതിൽ തന്നെ മുക്കി വെച്ച് വീണ്ടും ഉണക്കിയെടുത്തതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലോട്ട് നമ്മൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിരിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കുഞ്ഞു പാത്രം കണ്ടു, ഇത് എനിക്ക് ഏട്ടൻ കൊണ്ടുത്തന്ന കേട്ടോ. ഇത് കുറച്ച് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലുണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിലോട്ട് തിരി ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ എന്താ പറയുക, നിലവിളക്കൊക്കെ കത്തിക്കൂലേ, അതുപോലെ തന്നെ സെയിം പ്രൊസീജിയർ. അപ്പോൾ ഇതാ അത് അതിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് തിരി കത്തും. കത്തിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇതുപോലത്തെ ഒരു കുടുക്ക പോലത്തെ പാത്രം കൂടെ ഉണ്ട്, അപ്പോൾ അതും കൂടെ വെച്ച് കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അങ്ങനെ വെക്കുമ്പോൾ ഈ തിരി കത്തിയത് അണഞ്ഞു പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് വേണ്ട, നമുക്കതിലൊരു പ്ലേറ്റ് വെക്കാം. പ്ലേറ്റ് വെക്കുമ്പോഴാണ് അത് അവിടെ നിൽക്കുന്നത്. അവസാനം അമ്മ എനിക്കൊരു ചട്ടിക്കലം ഉണ്ടല്ലോ, അതിന്റെ പൊട്ടിയ ഭാഗം ഉണ്ടായിരുന്നേ, അപ്പോൾ അത് തന്നെ കണ്ടോ, നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലായില്ലേ. അപ്പോൾ ഇതിങ്ങനെ സെറ്റാക്കി വെച്ച് ഫൈനലി നന്നായിട്ട് കരി പിടിച്ച് വന്നായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയം എടുത്തിട്ടുള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. ബാക്കി പിന്നെ ഉണ്ടാക്കാം. പക്ഷേ അതിലോട്ട് കുറച്ച് നെയ്യും കൂടെ ചാലിച്ചിതാ നല്ല നാച്ചുറൽ ആയിട്ടുള്ള കൺമഷി ഇതാ ഞാൻ കണ്ണിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. ഒട്ടും കെമിക്കലൊന്നുമില്ലാണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. ദാ ഞാൻ ഇവമോക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.